തേനിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലടി എന്റെ പുന്ന.
ചെണ്ടു മല്ലിക പൂ കണ്ട ചന്തമല്ല കരളേ.
നീ എപ്പോഴും കേരളക്കേ കല്യാണം കഴിക്കൂ.
അങ്ങനെ പറയലുണ്ട്.
അങ്ങനെ ആയിന്ന്.
ഓർക്കുന്ന ആള് ഞാൻ തന്നെയല്ലേ ഗൈസ്. ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ കർണാടകത്തിൽ നിന്ന് നമുക്കൊരു ഏട്ടത്തിയമ്മേനെ കിട്ടിയൊരു ദിവസമാണ്. നല്ലൊരു സ്നേഹമുള്ളൊരു ഏട്ടത്തിയമ്മേനെ ദൈവം നമുക്ക് തന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ ദിവസമാണ് ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞിന്, 18-ാം തീയതി, ഏപ്രിൽ 18-ന്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല രീതിയിൽ കല്യാണ വാർഷികം ആഘോഷിക്കാമെന്ന് വിചാരിച്ചിന്. അപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ ഗൾഫിലാണ്. അപ്പോൾ എന്നാലും ഏട്ടത്തി ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു ആഘോഷമാക്കിയാൽ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ, അങ്ങനെയെല്ലാം വിചാരിച്ചിന്. പക്ഷേ എങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഏട്ടത്തിൻ്റെ മാമൻ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ആഘോഷങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, കേക്ക് മുറി, അമ്പലത്തിൽ നിന്നും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ കർണാടകത്തിലെ ആൾക്കാർ കല്യാണം കഴിച്ചാൽ ആദ്യത്തെ കല്യാണ വാർഷികത്തിന് ഭർത്താവ് ഒപ്പം തന്നെ വേണം പോലും. ഭർത്താവ് ഒപ്പം ഉണ്ടെങ്കിലേ അമ്പലത്തിൽ പോക്കും, പിന്നെ കേക്ക് മുറിയും ആഘോഷത്തിലാക്കാൻ പാടുള്ളൂ. അത് അവരെ വിശ്വാസം അങ്ങനെയാണ് പോലും. അപ്പോൾ നമുക്ക് ആദ്യം ഉൾക്കൊള്ളാൻ പറ്റില്ല, നമുക്കെന്തോ പോലെ പോയി. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കി. അപ്പോൾ അവരുടേതായ ഒരു ഇതുണ്ടാവില്ലേ, അവരുടേതായ ഒരു വിശ്വാസം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വിഷുവിൻ്റെ അന്ന് നമ്മൾ മുച്ചിലോട്ടാവ് പോയിട്ട് പ്രാർത്ഥിച്ചിന്. നോർമലി നമ്മളെ വീട്ടിലുള്ള സന്തോഷം എന്തായാലും ഉണ്ട്. ഇപ്പം കേക്ക് മുറിച്ചിട്ടില്ലെങ്കിലും നമ്മളെ വീട്ടിൽ നല്ല ഹാപ്പിയാണ്, സന്തോഷമാണ്, വേറെ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഒത്തൊരുമയോടുകൂടി പോകുന്നുണ്ട്. രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിന്, ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിന്, FBയിലും യൂട്യൂബിലൊക്കെ ഇട്ടിന്. അപ്പോൾ അതിൽ കുറച്ച് നെഗറ്റീവ് കമൻ്റ് ഉണ്ട്. നെഗറ്റീവ് കമൻ്റ് എന്നല്ല, ഓരോ ആൾക്കാർ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിന്. അപ്പോൾ അഭിപ്രായങ്ങൾ ഞാൻ വായിച്ചു. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. കർണാടകത്തിലെ ആൾക്കാർക്ക് കല്യാണം കഴിച്ച ആദ്യത്തെ കല്യാണ വാർഷികത്തിന് ഭാര്യയും ഭർത്താവും ഒപ്പരം വേണം, എന്നാലേ ആഘോഷിക്കാൻ പാടുള്ളൂ. അത് അവരെ ഒരു ഇതാണ്, അവരൊരു പണ്ട് പോലെ ഉള്ളൊരു സംഭവമായിരിക്കും. അത് നമ്മളെന്തിനാ നമ്മളായിട്ട് മാറ്റണമെന്നില്ലല്ലോ. അപ്പോൾ ഏട്ടത്തിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഏട്ടത്തിക്ക് ഏട്ടനിടെ നാട്ടിലില്ലാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. കേക്ക് മുറിക്കണം, ആഘോഷിക്കണം, അങ്ങനെ ഏട്ടത്തിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ രാവിലെ ഇവിടെ വിളക്ക് കത്തിച്ചു. 7 മണിക്ക് തന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഏട്ടാ വാന്ന് പറഞ്ഞിട്ട് അടുത്ത് വിളക്ക് കത്തിച്ച് അമ്മേൻ്റെയും അച്ഛൻ്റെയും അമ്മമ്മേൻ്റെയും കാല് തൊട്ടാൽ വെച്ചു. അപ്പോൾ അതിൽ ഞാൻ വീഡിയോ എടുത്തിന്, അപ്പോൾ ഇട്ടിട്ടുണ്ട്, ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറേ കമൻറ്റെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ആശംസകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആശംസ പറഞ്ഞ എല്ലാവർക്കും സ്നേഹവും നന്ദിയുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഏടത്തി അകത്തുണ്ട്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ നിശാന്ത് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രേയയില്ല. അപ്പോൾ നിശാന്ത് എവിടെയോ പണി സൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പണി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന്. ഓനെ നമ്മൾ കാത്തിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ ബിരിയാണി വാങ്ങിക്കോന്ന് പറഞ്ഞു. ഇന്ന് അമ്മയോട് ഞാൻ രാത്രി ഒന്നും ഫുഡാക്കണ്ട, ഇന്നൊരു നല്ല ദിവസമല്ലേ, അതുകൊണ്ട് ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അവിടെ പോയി കഴിക്കുമ്പോൾ വെച്ചാൽ അമ്മാമ്മക്കും എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് പാഴ്സൽ വാങ്ങാമെന്ന് വിചാരിച്ചു.
എന്നിട്ട് നിശാന്തോട് നേരത്തെ 7 മണിക്കേ എത്തുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനോട് പാഴ്സലിന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പോയി വാങ്ങുന്നതാണ്. ഇപ്പോൾ 8 മണിയായിട്ട് നിശാന്ത് ഇതുവരെ എത്തിയിട്ടില്ല. ഏടത്തിക്കും പിന്നെ ഏടത്തിന്റെ മാമന്റെ കുട്ടികളുണ്ട്, അവർക്കും വിശന്ന് തുടങ്ങി കേട്ടോ. 8 മണിക്ക് അവർ ഫുഡ് കഴിക്കുന്നതാണ്. ഭയങ്കര വിശപ്പ്. ഏടത്തി ബാ. അപ്പോൾ ഏടത്തിക്ക് ഇന്ന് അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ടും ആഘോഷിക്കാൻ പറ്റാത്തതുകൊണ്ടൊക്കെ സങ്കടം ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ ദൈവം ഉണ്ടല്ലേ. അമ്പലത്തില് എങ്ങനെ ദൈവമുണ്ട്, ഇവിടെ വീട്ടിലും അങ്ങനെ ദൈവം ഉണ്ടല്ലേ.
അടുത്ത് പറയുന്നത് വെച്ചാൽ അമ്പലത്തെ പോലെ ഇവിടെയും ദൈവമുണ്ട്. അപ്പോൾ രാവിലെ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചു, പിന്നെ ഇവിടെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് കഴിഞ്ഞാൽ നാളെയും എപ്പോഴും അമ്പലത്തിലും പോകാമല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സങ്കടങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ഏട്ടനോട് ഇല്ലാത്തതുകൊണ്ടുള്ള സങ്കടം ഉണ്ടല്ലേ, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ.
അനിയനല്ലേ ചെറുകുന്ന അമ്പലത്തിൽ പോയിട്ടുണ്ട്, അവിടെ ഉത്സവമാണ്. അപ്പോൾ 5 മണിക്ക് വിളിച്ചിട്ട് എന്നോട് വരുന്ന ചോദിച്ചിന്. മാമനും അവരൊപ്പരം വന്ന് പോയിന്. 5 മണിക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് പറയുമ്പോൾ എനിക്ക് പോകാൻ പറ്റുമോ? എന്നിട്ട് ഞാൻ പോയിട്ടില്ല. ഏട്ടത്തിയമ്മ പിന്നെ അമ്പലത്തിൽ നിന്ന് പോകുന്നില്ലല്ലോ, അമ്മ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അനിയൻ പോയിട്ടില്ല, വന്നില്ല. അപ്പം നിഷാദ് ഇപ്പം വരും. നിഷാദ് വന്നപ്പോൾ നമ്മളെല്ലാം കൂടി ബിരിയാണി കഴിക്കും. അമ്മയോട് ചോദിക്കാം, അമ്മയോട് ഏട്ടത്തിയമ്മേനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം. മോളെ കിട്ടിയാലോ, ഒരു വർഷമായില്ല, അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കുടുംബം കലക്കേണ്ട എന്തെങ്കിലും വഴിയുണ്ടോ ചോദിക്കാട്ടാ. അമ്മ തുറന്ന് പറയുന്ന വിശ്വസിക്കാം. പറയൂ അമ്മേ, എന്തുണ്ട് പുതിയ മോളെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല മോള്,
സത്യസന്ധമായിട്ട് പറയണോ? ഏട്ടത്തിയമ്മ ആദ്യമേ പറഞ്ഞിട്ടുണ്ടാവും, കള്ളത്തരം പറയാൻ വേണ്ടിട്ട്.
നല്ല മോളാ, നല്ല സ്നേഹം, എല്ലാരോടും നല്ല സ്നേഹമുള്ള മോളാ.
ഇല്ല പറഞ്ഞ അമ്മ എന്നെ പേടിക്കൊല്ലേ, ഞാൻ ഇവിടെ ഇരിക്കാം.
ആ ഇല്ലില്ല ഇല്ലില്ല, ആട് ആട് അടുത്ത് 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 ആട് ആട് ഞാൻ അടുത്തിന് മുമ്പെന്ന് പറഞ്ഞോ?
അങ്ങനെ സാരില്ല ഏട്ടാ.
പറയൂ. ഒരു വർഷമായി ഇന്നത്തേക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അപ്പോൾ ഇങ്ങനെ സ്നേഹമുള്ളൊരു മോളെ കിട്ടുമെന്ന് അമ്മ വിചാരിച്ചു. എന്താ അവസ്ഥ? വീട്ടിലെ പണിയൊന്നും എടുക്കാത്ത അടുത്ത അമ്മ.
ഈ ഞാൻ വീട്ടിന്റെ അമ്മ ഞാൻ എടുക്കുന്നില്ല അമ്മ.
പറയൂ, അങ്ങനെ രാവിലെ എത്ര മണിക്ക് എണീക്കലുണ്ട്? 6:30. എന്നിട്ട് വീട്ടിലെ പണിയെല്ലാം എടുക്കുമോ? എന്നിട്ട് എന്നാ ദേഷ്യം പിടിക്കലുണ്ടോ? ദേഷ്യം പിടിക്കുവാ?
കുറച്ച
കണ്ട കണ്ട സത്യസന്ധമായ കാര്യങ്ങൾ വരുന്നുണ്ട്. കുറച്ച് ദേഷ്യമുണ്ട് പോലും. പിന്നെയോ മാറും.
അപ്പാട് മാറും, പെട്ടെന്നൊരു സങ്കടവും ദേഷ്യവും.
ആ പെട്ടെന്ന് ദേഷ്യം സങ്കടം വരും, അപ്പം തന്നെ മാറും. ഒരു ഐസ്ക്രീം ഉണ്ടെങ്കിൽ വേഗം മാറി കിട്ടും അല്ലേ? പിന്നെ അമ്മമ്മേനെയും എല്ലാവരോടും സ്നേഹമോ?
അമ്മയോട് നല്ല സ്നേഹം, അമ്മയോട് ചേട്ടൻ.
ഏട്ടാ ഞാൻ ചോദിക്കാം, ഏട്ടക്ക് ദേഷ്യം വരൂലേ?
ആർക്ക് എന്ന് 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 ദേഷ്യം വരുമല്ലോ.
ചോദിക്കും ഞാൻ പറ, സത്യമായിട്ട് പറ, ഏട്ടക്ക് ദേഷ്യം വരൂലേ? ആ എല്ലാവർക്കും വരുമല്ലേ?
ആ ദേഷ്യമല്ല വരും.
അങ്ങനെ കുറച്ച് എനിക്ക് വരും. അപ്പ
അതെ അതെ അതേ പറഞ്ഞിട്ടുള്ളൂ, അമ്മ അതേ പറഞ്ഞിട്ടുള്ളൂ. ദേഷ്യം വരുത്തുന്നുണ്ട്, അപ്പൊ വേഗം മാറും. അപ്പൊ ഞാൻ പറഞ്ഞ ഐസ്ക്രീം മാറ്റം കിട്ടിയാൽ അയാളത്തിന്റെ ദേഷ്യം വേഗം മാറും. സത്യമല്ലേ? ഇതാ മാമന്റെ മക്കള്. എന്തുണ്ട്, വിശക്കുന്നുണ്ടാ? ഇപ്പൊ എത്തും കേട്ടാ ബിരിയാണി, ഇപ്പൊ എത്തും കേട്ടാ, വെയിറ്റിംഗ് കേട്ടാ.
അമ്മമ്മ നല്ലോണം സ്നേഹം.
പണീൻ്റെ അത് ചോദിക്കും രാവിലെ.
രാവിലെ തന്നെ
രാവിലെ പണിയെല്ലാം എടുക്കും.
ആ
നോക്കുമ്പോ ഒരാള് എണീച്ചിട്ട് പാവ പോവും, ഒരാള് ഉറങ്ങും.
ആ
അവിടുന്ന് പോയിട്ട് ഞാൻ എണീപ്പിക്കും. അത് എന്റെ വലിയ പണിയാ.
ആ ഉറങ്ങുന്ന ആള് ഞാൻ തന്നെയല്ലേ ഗേസ്? രാവിലെ പണിക്ക് പോകുന്ന അഗ്ഗിയായിരിക്കും അല്ലേ? അല്ല ഗേസ്, എന്താ ചെയ്യാ, അനക്കിട്ട് വെച്ചിരിക്കുന്നു ഗേസ്. ഇപ്പം തന്നെ അടുത്ത് കുറച്ച് വൈറലായിക്കൊണ്ടിരിക്കുന്നു. കുറേ ആൾക്കാർ അടുത്തേക്ക് ആശംസകൾ പറയാനും അടുത്തിനെ സ്നേഹിക്കാനും കുറേ ആൾക്കാരുണ്ട്. സുന്ദരേ മോളെ, മോക്കെന്നാ വരാനില്ലേ? അടുത്തിനെ കുറിച്ച് മോക്കെന്നാ വരാനില്ലേ?
കാട് വിളിച്ചു വെക്കാൻ കഴിയില്ല.
ഓ വിളിക്കുമ്പോഴേക്ക് വരുന്നുണ്ടാ?
വാ.
ഏട്ടനെ വിളിച്ചിനാ? ഏട്ടനെ വീഡിയോ കോൾ ചെയ്താ?
ഏട്ടന്റെ വീഡിയോ കോൾ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ ഏട്ടാ ലീവ്?
ആ, ഇന്ന് ഏട്ടന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ലീവാണ്. അപ്പോൾ എന്നാ പറയുന്നാട്ടെ, അടിപൊളി തന്നെ.
അടിപൊളി.
ഏ, അടിപൊളി തന്നെ. ഏട്ടൻ്റെ വക ഗിഫ്റ്റ് ഉണ്ട്, ഞാൻ തരാം ഏട്ടാ, ഇപ്പം തരാം. ഏട്ടൻ്റെ വകയും അഗീൻ്റെ വകയും ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ എൻ്റെ വക ബിരിയാണി.
ഓക്കേ.
ഏട്ടത്തിന് വർത്താനം കേൾക്കാൻ ആൾക്കാർ വെയിറ്റിങ്. അപ്പോൾ നല്ലോണം വർത്താനം പറയണം. ഏട്ടത്തിന് ഭയങ്കര സ്നേഹം, അത്രയാന്ന് ആൾക്കാർ.
എന്റെ സംസാര
ആ, സംസാരോ
കേക്കണോ പറഞ്ഞാല് വീട്ടിക്ക് വരാന്ന് പറ.
അങ്ങനെ അത് എല്ലാവർക്കും ദൂരമില്ല, അവരല്ലേ അങ്ങ് ദൂരെ എല്ലാ ആൾക്കാരിലുണ്ട്. അപ്പോൾ അവരെല്ലാം എങ്ങനെ വരുവാ?
എല്ലാവർക്കും വരാന്ന് പറ.
അപ്പം എന്നാ വേണ്ടത് വെച്ചാൽ അവർക്ക് അടുത്തിന് സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഇടക്കിടക്ക് വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കണോ? നോർമൽ സംസാരിച്ചാൽ മതി കേട്ടാ. നല്ല അടിപൊളി സംസാരമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇപ്പൊ കുറച്ച് ഭാഷ മറന്നു പോയിരുന്നു.
ഭാഷ മറന്നുപോയാ?
അങ്ങ് പോയിട്ട് കൊറേ നിന്നല്ലേ എന്റെ വീട്ടില്.
ഓ, മറ്റേ പേട്ടക്ക് മാമൻ്റെ വീട്ടിൽ രണ്ടാഴ്ച ഒന്നിന് ആ
രണ്ടാഴ്ചയല്ല,
21 ദിവസം.
21 ദിവസം പേട്ടക്കിലെ മാമൻ്റെ വീട്ടിൽ പോയി അടുത്ത് നിന്നിന് പോലും.
21 ദിവസം.
അപ്പോൾ അതിനുശേഷം മലയാളം അങ്ങ് മറന്നു പോയി കേസ്. അതുകൊണ്ട് ഇനിയിപ്പോൾ സെറ്റായി വരണത്രേ. ഇനിയിപ്പോൾ ഇപ്പം ഏകദേശം ആയില്ലേ? ഇനിയിപ്പോൾ ആദ്യം അങ്ങോട്ട് പോകുന്നുണ്ടാ? ഇവരെ കൊണ്ടാക്കാൻ പോകാനയാ?
ആ, തിങ്കളാഴ്ച പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
അതല്ലേ. നമ്മളെ ചങ്കമ്മമാടി ഇരുന്നിട്ട് TV കാണുന്നുണ്ട് കേട്ടാ. പിന്നെ വേറൊരു അമ്മമ്മ വന്നിട്ടുണ്ട്, നമ്മളെ മാമൻ്റെ അമ്മയാന്ന് കേട്ടാ. കണ്ടോ, അമ്മമ്മ ഉറങ്ങുന്നുണ്ടാ? ഈ അമ്മമ്മ ഏതാന്ന് വെച്ചാല് നമ്മളെ അമ്മമ്മ തന്നെയാണ്. പിന്നെ എൻ്റെ ഈ വീട്ടിലെ ചങ്ക അമ്മമ്മേൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ് ഈ അമ്മമ്മ. അപ്പോൾ ബാക്കി എല്ലാവരും അമ്പലത്തിലേക്ക് പോകുമ്പോൾ മാമൻ ഇവിടെ ആക്കിയിട്ട് പോയതാട്ടാ. അവർ കുറച്ച് നേരം വരും, എന്നിട്ട് മാമൻ്റെ വീട്ടിലേക്ക് തന്നെ കൂട്ടും. അപ്പോൾ അങ്ങനെ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ഗേൾസ്. വിശക്കുന്നു.
9 മണിയായി.
9 മണിയാ. നിശ നമ്മളെ പറ്റിച്ചു. 7 മണിക്ക് വരുന്നു പറഞ്ഞിട്ട് എത്ര സമയം? മൂന്നാലോട്ടം വിളിച്ചു, ഇതാ വരുന്നു ഇതാ വരുന്നു പറഞ്ഞിട്ട്. ഇപ്പൊ എത്തുമായിരിക്കും. അടുത്തേക്കെല്ലാം കൃത്യം 8 മണിക്ക് ചോറ് കഴിക്കുന്ന. ഇനി ബിരിയാണിയാന്ന്.
8 മണിക്കല്ലാട്ടാ, 7:30 മണിക്കാ.
7:30-ക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ കേട്ടാ. ഇപ്പൊ 9 മണി, എന്താ അവസ്ഥ? പിന്നെ ബിരിയാണിയാ പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏടത്തേക്ക് ഒരു ബിരിയാണിക്കേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ വിശന്നാ പിന്നെ ബിരിയാണി കൂടുതൽ വേണ്ടിക്ക് പണി കിട്ടും. ഇതാ വണ്ടി വരുന്നുണ്ട്, ഓൻ തന്നെയാന്ന് തോന്നുന്നു കേട്ടാ. ഓൻ തന്നെ അല്ല. ഹലോ കേസ്, പാളി പാളി പാളി. അത് വേറെ വണ്ടിയാണ്, അത് വേറെ വണ്ടിയാ. പിന്നെ വെച്ചാല് ഏട്ടത്തിന്റെ ലവ് സ്റ്റോറിയെല്ലാം പറയാനുണ്ട് കേട്ടാ. ഇപ്പൊ സമയമില്ല, പിന്നെ ഒരു അവസരത്തിൽ പറയാം ഏട്ടന്റെ ഏട്ടത്തിന്റെ ലവ് സ്റ്റോറി.
എന്റെ ലവ് സ്റ്റോറിയാ.
ഏട്ടത്തി ഒരിക്കലും കേരളത്തിൽ വരുമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല കേട്ടാ.
കേരളക്ക് വരൂല പറയുന്നുണ്ടായിന്ന് എന്റെ ഫാമിലിക്ക് എല്ലാവർക്കും. അപ്പൊ എന്റെ മാമ എപ്പോഴും പറയുന്നു, നീ എപ്പോഴും കേരളക്കേ കല്യാണം കഴിക്കൂ പറഞ്ഞു.
അങ്ങനെ പറയലുണ്ട്.
അങ്ങനെ ആയിന്ന്. ആ, അങ്ങനെ പറയുന്നുണ്ടായിന്ന്. അവിടെ ആയാലും അപ്പ വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മനെ കണ്ടിട്ട് വരാല്ലേ.
ആ വരാം.
ഇവിടെ ആയാലേ അട്ടനോർ വിടുന്നില്ലല്ലേ.
വീഡിയോ കോള് കണ്ടൂടെ?
അമ്മന്റെ ഐഫോണാ ചെറിയതാ.
അമ്മേന്റെ ചെറിയ ഐഫോണാ, ടോർച്ച് സെറ്റ് ആയി അല്ലേ? നമുക്ക് ശരിയാക്കാം, നമുക്കൊരു ഐഫോണിൽ വാങ്ങി കൊടുക്കാം കുറച്ചായിട്ട്. പിന്നെ വെച്ചാല് ആടെ അടുത്താകുമ്പോ ഇടക്കിടക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ അമ്മക്ക് ശല്യാവൂലേ? ദൂരെ ആകുമ്പോ നമുക്ക് ഇതാക്കി പോയിക്കൂടെ?
ഇല്ല ഇല്ല, അനിയൻ മാമന്റെ വീട്ടിലല്ലേ പഠിക്കുന്നത്, അപ്പൊ സന്തോഷല്ലേ.
ആ, സന്തോഷായി.
ആ.
അത് കുഴപ്പമില്ല. ഈടെ അടുത്തേക്ക് ഈടെ നമ്മളെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. നമ്മളെ നാട്, നമ്മളെ നാട്ടുകാർ, നമ്മളെ ഫാമിലി എല്ലാവരും എങ്ങനെയാന്ന് സത്യസന്ധമായിട്ട് പറ, ഇവിടുത്തെ എല്ലാ ആൾക്കാരെ കുറിച്ച്.
എല്ലാരും സൂപ്പർ, എല്ലാരും അടിപൊളി. എത്ര സ്നേഹത്തിൽ നോക്കും. ഇങ്ങനെ കീഞ്ഞിട്ട് പോയാൽ എത്ര ഫാൻസ് എന്റെ കൂടെ സംസാരിക്കാൻ എല്ലാരും വരും.
ഇവിടെ വന്നിട്ട് അടുത്തേക്ക് അങ്ങേക്ക് തന്നെ ആടെ സ്ഥിരം ആടെ കല്യാണം കഴിച്ചാൽ മതി എന്ന് തോന്നിനാ?
ഇല്ല ഏട്ടാ,
ഇവിടെ കല്യാണം കഴിച്ചത് ഒരു ഫൗളായി പോയെന്ന് തോന്നിനാ?
അങ്ങനെയൊന്നില്ല.
അങ്ങനെയൊന്നുമില്ല. രാജേഷേട്ടൻ എങ്ങനെ നിന്നുണ്ട്? അടിപൊളിയാ?
അടിപൊളിയാ, നല്ല സ്നേഹ.
നല്ല സ്നേഹ.
അങ്ങനത്തെ ഏട്ടനെ കിട്ടാൻ എനിക്ക് അദൃഷ്ടാവേടല്ലേ.
ഈടെ കട്ടാണ്, ഈടെ കട്ടോട് ഈടെ ജുട്ടേതല്ല
എന്നാ അദൃഷ്ട പറഞ്ഞാല് പുണ്യം ചെയ്യണമെന്നാ?
ഈ ജുട്ടേതല്ല.
ആ
ആ, പുണ്യ അദൃഷ്ട എന്നാ കർണാടകത്തിൽ പറഞ്ഞ അദൃഷ്ട.
ആ അതെ,
അദൃഷ്ട നമ്മളുടെ പുണ്യം ചെയ്യണമെന്ന് പറയും. പുണ്യം ചെയ്തുകൊണ്ടാണ് ഏട്ടനെ കിട്ടിയെന്നാ പറയുന്നത്. അടുത്തിന്റെ karnataka ഭാഷയിൽ പറഞ്ഞോണ്ട് എനിക്ക് വലിയ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒന്നിച്ച് പറ, ബാക്കി കാര്യങ്ങൾ പറയാം. ലവ് സ്റ്റോറി പിന്നെ പറയാം അല്ലേ? ലവ് സ്റ്റോറി ഇപ്പം പറയുന്നുണ്ടാ?
പറയില്ല.
അറിയില്ല.
Wama wama come and sing, Queen തേടി വന്താൻ കിങ്, ഡൈല ഡൈല പിപ്പിടുമ, മാല മാറ്റി പൊടി റിങ്, ഗോൾഡൻ സ്പാരോ നെഞ്ചിലെ ആരോ, നീലാದ ಲೈಫ್ ಏರು ಮಸಾರೋ, ಮಾಸ್ಟರ್ ಆಫ್ ಸಾರೋ ನ ಭಯಂದ ಹೀರೋ, ಸಿಂಗಿಂಗ್ ಡುಯೆಟ್ ಬೇರೆ ಯಾರೋ.
അടിപൊളി അടിപൊളി. കയ്യടിക്കമ്മ, കയ്യടിക്ക്. ആ, അടിപൊളി. നമ്മളെ ചങ്കമ്മമ്മേനെ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട് കേട്ടാ. നിങ്ങളെല്ലാം ചോദിക്കൂല അമ്മമ്മ എടുത്തു. അമ്മമ്മ അവിടുന്ന് TV കണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അവനെ ഇങ്ങോട്ട് കൂട്ടാണ്ട് തന്നെ കേട്ടാ. എന്നാ അമ്മ കണ്ടാ കൈ അടിക്കുന്നുണ്ടാ? എണീക്കുന്നുണ്ടാ? എണീക്കുന്നുണ്ടാ? എണീക്കുന്നാ? അമ്മമ്മ ഇന്ന് വില്ലോ ആയിപ്പോല്ലോ കേട്ടാ. മൂടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. മക്കളെ ഒരു പാട്ടും കൂടി ഉണ്ട് കേട്ടോ. ഡാൻസിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഒരു പാട്ടും കൂടെ ഉണ്ട്. karnataka പാട്ട്. ആ, എന്നാ പാടിക്കോ.
ಇವಳೇನ ಲಂಡನ್ ಕ್ವೀನು, ಮಂಗಳೂರ ಬಗಡೆ ಮೀನು, ತಾನಾಗೆ ಬುಟ್ಟಿಗ್ ಬಿದ್ದು ಬಿಸಾದೇನ ಬಲೇನ, ಬಿಟ್ಟಾಕೆ ನಿನ್ನ ಡೌಟು, ಸರಿ ಐತಿ ನನ್ನ ರೂಟು, ಜವಾರಿ ಜನ ನಾನು ಆರಿಸಲೇನ ಫ್ಲೈಟು, ಗಮ್ಮತ್ತು ಮಾಡ್ತೀಯಲ್ಲೇ ಯಾರೇ ನೀನು ಬಂಗಾರಿ, ಯಾರ ಬಾರಿ ಓಡ್ಕೋತೈತೆ ಎದೆಯ ಒಳಗೆ ನಂಗಾರಿ, ಲಾಲಿಪಾಪ್ ಕೊಡೋದಂದ್ರೆ ಇವಳಿಗೆ ತುಂಬಾ ಇಷ್ಟ ರೀ, ಒಂದೊಂದಾಗ ಕೊಡ್ತಾಳ ಒಬ್ಬೊಬ್ರಾಗ ಇಸ್ಕೋರಿ, ಇವಳೆ ನೋಡಿ ಕಾಟನ್ ಕ್ಯಾಂಡಿ, ಸಬ್ಬಕ್ ಪಸಂದ್ ಕ್ಯಾಂಡಿ, ಬಂದ್ಲು ನೋಡಿ ಕಾಟನ್ ಕ್ಯಾಂಡಿ, ಕರಗೋ ಮುಂಚೆ ತಿನ್ನೋ ಕ್ಯಾಂಡಿ, ಇವಳೆ ನೋಡಿ ಕಾಟನ್ ಕ್ಯಾಂಡಿ, ಸಬ್ಬಕ್ ಪಸಂದ್ ಕ್ಯಾಂಡಿ, ಬಂದ್ಲು ನೋಡಿ ಕಾಟನ್ ಕ್ಯಾಂಡಿ, ಓ ಮೇರಿ ಕಾಟನ್ ಕ್ಯಾಂಡಿ.
അടിപൊളി അടിപൊളി. കൈയോടെ കൈയോടെ. അടിപൊളിയാട്ടാ, തകർത്ത്. അടുത്തിന്റെ പാട്ടാണ് നെക്സ്റ്റ്. ആ ബിരിയാണി കിട്ടിയാലേ അടുത്ത് പാടൂലെന്ന് പറയുന്നത്. അപ്പൊ ഞാനില്ലേ ഏട്ടത്തോട് രണ്ടുപേര് പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞു. ഏട്ടത്തി പാട്ടെല്ലാം അത്യാവശ്യം പഠിച്ചിനേ. അപ്പൊ ഇങ്ങനെ വീടെടുക്കുമ്പോൾ ഏട്ടത്തിക്ക് ചെറിയൊരു പേടി. അപ്പോൾ പാട്ട് തെറ്റിപ്പോ അവരെന്നും വിചാരിക്കോ. ഞാൻ പറഞ്ഞ അവരെന്ത് വിചാരിച്ചാലും വിചാരിച്ചില്ലെങ്കിലും ഏട്ടത്തിക്ക് അറിയുന്ന പോലെ പാടിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടത്തി പാടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏട്ടത്തി രണ്ടു വരി പാടിയാൽ മതി, അതൊന്നും തെറ്റാനും പിടിക്കാന്ന്. പാടിക്കോ.
ಚೆಂಡು ಮಲ್ಲಿಗ ಪೂ ಕಂಡ ಚಂದಮಲ್ಲ ಕರಳೆ, ഉമ്മ വെച്ച് നിർത്താനിരതെ മോഹമില്ല കരളേ.
അടിപൊളി, അടിപൊളി. കണ്ട, ഇവിടെ വന്നിട്ട് കർണാടകക്കാർ ഇവിടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ കേരളത്തിൽ വന്നിട്ട് കണ്ട പാട്ട് പഠിച്ചിട്ടുണ്ടാ. അടിപൊളി. ഇത്രയേ ഉള്ളൂ,
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടാ പാടിപ്പിച്ചറിയാം എൻ്റെ അപ്പ. ഇനി അടുത്ത വീഡിയോ ആകുമ്പോഴേക്ക് അടുത്ത രണ്ടുപേര് പഠിക്കണം കേട്ടാ. ഏ ഒന്നാമത് ഭക്ഷണം കഴിക്കാത്ത ക്ഷീണം ഏടത്തിന്റെ മുഖത്തുമുണ്ട് വയറ്റിലുമുണ്ട്. അതുകൊണ്ട് പഠിച്ച പാട്ടിന്റെ വരികളൊന്നും വരൂല കേസ്. ഏടത്തി ആദ്യമായിട്ടൊരു പാട്ട് പാടിയേട്ടാ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പാടിയതാണ്. ഏടത്തിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ടാണ് രണ്ടുപേര് പാടിയത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ആ അതെ.
പിന്നെ ഞാനൊരു പാട്ട് പാടാം.
ആ.
ആനന്ദം പരമാനന്ദം എൻ്റെ കുടുംബോ, ആനന്ദം പരമാനന്ദം എൻ്റെ കുടുംബോ, എൻ്റെ കുടുംബത്തിന് ഇത്ര താഴ്ത്തിയതാരാ, എൻ്റെ കുടുംബത്തിന് ഇത്ര താഴ്ത്തിയതാരാ. എനിക്ക് പാട്ട് പാടുമ്പോ കരച്ചിൽ വരും കേസ്, എന്താ ചെയ്യാനാ. പിന്നെ എനക്ക് അറിയുന്ന പോലെ പാടിയതാണ്.
ചേട്ടാ കുറച്ച.
എന്നാ കുറച്ചെടുത്തോ. എന്നാ മണിച്ചേട്ടനിൽ പാട്ട് പാടുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടമാവും. എന്നുവെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം മണിച്ചേട്ടനെ. അപ്പോൾ എന്തോ സീനായി. മണിച്ചേട്ടൻ്റെ കുറേ പാട്ടറിയാം, കുറേ പാട്ടറിയാൻ വെച്ചാൽ 2-3 വരി അറിയുള്ളൂ. പിന്നെ വെച്ചാൽ മണിച്ചേട്ടൻ പാടിയ പോലെ എനിക്ക് പാടാനും അറിയില്ല, ഞാൻ എൻ്റെ രീതിയിലാണ് പാടുക. അപ്പോൾ ഒരു പാട്ട്. മേലെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, ഏതോരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ലേ പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനെ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. തെറ്റുകുറ്റങ്ങളുണ്ടാവും കേട്ടോ, നമ്മളൊന്നും അത്ര വലിയ പാട്ടുകാരനല്ല, നോർമൽ പച്ചയായിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പാടി പഠിച്ചതാ കേട്ടാ. കരഞ്ഞു കരഞ്ഞോണ്ടാ വെള്ളം വരുന്നുണ്ടാ. മണിച്ചേട്ടൻ എപ്പോ നമുക്കൊരു സങ്കടം തന്നെയാണ് ഗെയ്സ്, എന്താ ചെയ്യാനാ. മണിച്ചേട്ടൻ്റെ പാട്ട് എപ്പോഴും കേൾക്കും, പാടുമ്പോൾ ഭയങ്കര സീനാ. ആ ഒരു പാട്ടും കൂടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ ശിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. എൻ്റെ നിറം പോലെ കറുത്ത മുഷിഞ്ഞൊരു ജുബയലക്കിയ കാലോ, തേച്ചാലും മായ്ച്ചാലും ജീവചരിത്രങ്ങൾ മനസ്സൊന്നും മായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി വിട്ട് എങ്ങോട്ടും പോകുകില്ല. ഈ പാട്ടിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും കേട്ടാ. മണിച്ചേട്ടൻ പാടി പാടുന്ന എന്തായാലും ആർക്കും പാടാൻ പറ്റില്ല, അതുകൊണ്ട് കുറേ തെറ്റെല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളാ ശൈലിയിൽ പാടിയുന്നില്ല കേട്ടാ. വീണ്ടും സങ്കടം വന്നു ഗേസ്. ആ മറ്റേ ആരവുണ്ടെങ്കിൽ തർക്കണം അല്ലേ, ആരവലും പിന്നെ പാട്ട് പഠിച്ചതാ, നമ്മളിങ്ങനെ പഠിക്കുന്നില്ല, നമ്മളിങ്ങനെ നോർമൽ പാടുന്നില്ലേ. അതാണ് പാട്ട്. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടെന്ന് കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെന്ന്, എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെന്ന്. വെള്ളേമ്മ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു, എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരെ എന്നെയും ഓർത്തിടണേ. പാലിൽ കുളിച്ചാലും തേനിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലടി, എന്റെ പുന്നാരെ കാക്ക വെളുക്കില്ലടി. നാട്ടാരറിയാതെ വീട്ടിൽ വന്നാല് നയനഴിച്ചിടല്ലേ, എന്റെ പുന്നാരെ വാതിലടച്ചിടല്ലേ. നാട്ടാരറിയാതെ വീട്ടിൽ വന്നാല് നയനഴിച്ചിടല്ലേ, എന്റെ പുന്നാരെ ചുംബനം തന്നിടണേ. അപ്പൊ ഇത്രയെല്ലാം പാട്ട് കേട്ടാ. ഭയങ്കര സങ്കടം വരുന്നു ഗയ്സ്, എന്താ ചെയ്യാ, കണ്ണ് നല്ല നിറഞ്ഞു. പാട്ട് പാടുന്നുണ്ടാ? വരൂ വരൂ, പാട്ട് പാടാം. ഇന്ന് വലിയ ആഘോഷമില്ലെങ്കിലും ചെറിയ ആഘോഷം, അത്ര തന്നെ. കല്യാണ വാർഷികം നമുക്ക് ദൈവം തന്നൊരു അനുഗ്രഹമാണ് ഏട്ടത്തിയമ്മ. അതുകൊണ്ട് ചെറിയ ചെറിയ പാട്ടെല്ലാം വേണ്ടേ? അമ്പലത്തിൽ പോയിട്ടില്ല, കേക്ക് മുറിയിലൊന്നുമില്ല, എന്നാലും ഒരു പാട്ടെല്ലാം പാടി ആഘോഷിക്കണ്ടേ? പാട്ടുണ്ടാ? മക്കള് വീണ്ടും ഒരു പാട്ടുമായിട്ട് വന്നിട്ടുണ്ട്. എന്റെ പാട്ട് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അപ്പോ ഇവരെ karnataka പാട്ട് കേക്കാട്ടാ.
ಸೋಜುಗಾದ ಸೋಜು ಮಲ್ಲಿಗೆ ಮಾದೇವ ನಿಮ್ಮ ಮಂಡೆ ಮ್ಯಾಲೆ ದುಂಡು ಮಲ್ಲಿಗೆ, ಅಂದಾವರೆ ಬುಂದಾವರೆ ಮತ್ತೆ ತಾವರೆ ಪುಷ್ಪ, ಚಂದಕ್ಕಿ ಮಾಲೆ ಬಿಲ್ಪತ್ರೆ ಮಾದೇವ ನಿಮ್ಮ ಚಂದಕ್ಕಿ ಮಾಲೆ ಬಿಲ್ಪತ್ರೆ, ತುಳಸಿ ದಳವ ಮಾದಪ್ಪನ ಪೂಜೆಗೆ ಬಂದು ಮಾದೇವ ನಿಮ್ಮ.
ആ, മതി മതി, അടിപൊളി അടിപൊളി. ആ, ബാക്കി പാട്.
ಮಾದೇವ ನಿಮ್ಮ ಮಂಡೆ ಮ್ಯಾಲೆ ದುಂಡು ಮಲ್ಲಿಗೆ.
കഴിഞ്ഞാ? കഴിഞ്ഞാ? അത്രേ അറിയില്ല. എന്നാലും ഏടത്തി മക്കൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ. എന്താ ചെയ്യാനാ, ബിരിയാണി വരുന്നില്ല ഗയ്സ്. നമ്മൾ കാത്തുന്ന് കാത്തുന്ന്, എന്റെ അമ്മോ ഒന്നും പറയണ്ട. ആ ബിരിയാണി കിട്ടാതെ കൊണ്ട് എന്റെ വായിന്ന് ഇങ്ങനെ പാട്ടെല്ലാം വരുന്ന കേട്ടാ. അല്ല ഗയ്സ്, ചൈതന്യ മോള് കേട്ടാ, ചൈതന്യ നമ്മളെ മോള് ചൈതന്യ. ഇതാ സാൻവി.
എന്നാ, എന്നാ, എന്നാ?
ഇത് മോനിഷ, മോനിഷ ഏടത്തിയമ്മ, മോനിഷ ഏടത്തിയമ്മ. ഒരു വണ്ടീന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗയ്സ്, എന്താണെന്നറിയില്ല. ബിരിയാണി കൊണ്ടുവരുന്ന നിശാന്താന്നറിയില്ല. ഓ, ഹലോ ഗയ്സ്, ഇതാ പ്രതീക്ഷക്ക് വകയുണ്ട്. ഇതാ നമ്മുടെ നിശാന്ത് ബിരിയാണി ആയിട്ട് വരുന്നുണ്ട്. ഇനി ബിരിയാണി കിട്ടിയില്ല എന്ന് പറയാമോന്നറിയില്ല. ഇതാ ഏടത്തിന്റെ മുഖത്ത് സന്തോഷം. ഇതാ, ഇതാ, അതാ വന്നിരിക്കുന്നു, നിശാന്ത് വന്നിരിക്കുന്നു, ബിരിയാണി ആയിട്ട് നിശാന്ത് വന്നിരിക്കുന്നു ഗയ്സ്. ഇതാ നമ്മളിതാ അതിന് ഫുഡ് കഴിക്കലാന്നിനി. ഇനി ഒറ്റ സമയം വെറുതെ കളയാൻ പറ്റില്ല നമുക്ക്. നിശ കിട്ടിയോ? കിട്ടിയില്ലേ? ബിരിയാണി കിട്ടിയില്ലേ? എത്ര സമയമായി?
അവിടെ തീർന്നു പോയി.
ആക്കിപ്പിക്കാനാ? ദാ, കിട്ടി ഗൈസ്, ദാ മുഖത്ത് തെളിച്ചതാ, ബിരിയാണി കൊണ്ട് പായുന്നുണ്ടാ. വാ, കഴിക്കാലോ. അപ്പൊ നമ്മള് ബിരിയാണി കഴിക്കട്ടെ. അല്ല, എല്ലാവർക്കും കൊതിയാവല്ലേ ഗൈസ്. ഇതാ നമ്മളെ മക്കള് ബിരിയാണി കഴിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ കുറേ ടൈമായി, നല്ലോണം വിശന്നിട്ടുണ്ടോ പാവം. സോറി ഏട്ടാ, സോറിയാ, സോറി ഏട്ടാ, കുറച്ച് ടൈമായി പോയി. ഞാൻ ഉച്ചയ്ക്ക് അമ്മയോട് പറഞ്ഞു, ഇന്നൊന്നും ഫുഡൊന്നും വെക്കണ്ട, ഇന്ന് രാത്രി ഫുഡ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം. എന്നിട്ട് അമ്മക്ക് അത്രയ്ക്കും പണി കുറഞ്ഞു കിട്ടില്ലേ. പിന്നെ മക്കൾ 2 ദിവസം മുമ്പേ ബിരിയാണി ഇങ്ങനെ വേണമെന്നെല്ലാം പറഞ്ഞ്, ഞാനൊരു കല്യാണത്തിനടുത്ത് ബിരിയാണി കൊണ്ട് കൊടുത്തിനേനു. പക്ഷെ എന്നാലും അത് വിചാരിക്കാണ്ട് കിട്ടിയതാണ്. ഇത് പിന്നെ ആദ്യമേ പറഞ്ഞ് പ്ലാൻ ആക്കിയോണ്ട് കുട്ടികൾ അത്രയും ആഗ്രഹിച്ച് കാത്തിരുന്നു, കുറേ ടൈമായി പോയി. സാരമില്ല, കുഴപ്പമില്ലപ്പാ, അപ്പോൾ കഴിക്കാലോ. അമ്മമ്മേ കഴിക്കാട്ടാ, ഫുഡ് കഴിക്കാ. ചോറ് അമ്മക്ക് തരും കേട്ടാ. അമ്മ സുന്ദരി കൊടുത്തിനാ? സുന്ദരി കൊടുക്കണേ. അമ്മമ്മ തിന്നുണ്ടാ? അമ്മമ്മ തിന്നില്ലേ? തിന്നുണ്ടാ? അമ്മമ്മ തിന്നുണ്ടാ? ആ, തിന്നോ, തിന്നോ. ആ, അതാ അമ്മമ്മ ബിരിയാണി കഴിക്കുന്നുണ്ട് കേട്ടാ. ആ, ഞാൻ അടച്ചോ, അടച്ചോ, അടച്ചോ. എൻ്റെ ബിരിയാണി ഇങ്ങ് തന്നോളൂ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. എന്നിട്ട് തിന്നിട്ട് ടേസ്റ്റ് സത്യസന്ധമായിട്ട് പറയൂ ഗൈസ്. ടേസ്റ്റ് ഉണ്ടാ? ഹോട്ടലിലൊക്കെ പോയിട്ട് പറയണം നമുക്ക് സൂപ്പർ ആണെങ്കിൽ. എന്നാ നീ ശ്രേയനെ കൂടാണ്ട് വരാൻ ശ്രേയനെ കൂട്ടി കൂടെ? പണി സ്ഥലത്തുന്നാ? എവിടുന്നാ വാങ്ങിയത്? ഇരിക്കൂറാ? പെരുവത്തറമ്പാ? തീർന്നിട്ട് രണ്ടാമത് വെച്ചൊന്നുമല്ലല്ലോ വെച്ചേ? അത്ര വേഗമാവാ?
അരമണിക്കൂർ.
ബിരിയാണി അവിടെ കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടി രണ്ടാമതും വെച്ചതല്ലോ കേട്ടോ. ഇവൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത്, അതുകൊണ്ടാ ലേറ്റ് ആയിന്ന് പറഞ്ഞിന്. സത്യമാണോന്നോ അല്ല ചേട്ടത്തി നമ്മൾ പറയുന്നതുകൊണ്ട് സത്യമാണെന്ന് അറിയില്ല. ചങ്കമ്മമ്മ തിന്നുന്നുണ്ട് കേട്ടാ. നല്ലോണം വിശന്നിനല്ലേ ഏടത്തി? കടിച്ച് വലി, അതിൻ്റെ ഉള്ളിൽ മജ്ജ ഉണ്ട്, മജ്ജ. അത് തിന്നോ, കടിച്ച് പൊട്ടിക്ക്. ആ, പൊട്ടിക്ക്. പല്ല് നോക്കണേ, പല്ല്. അതികൊണ്ടാ ഞാൻ പൊട്ടിച്ച് കാണിച്ചതാ. ഇനിയും ചോറാ? ഇനി സാധാ ചോറുണ്ട്. നമ്മളെ കുഞ്ഞുമോള് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിന് കേട്ടാ. പക്ഷെ ഇവിടെ അത്ര പോളിംഗ് ഇല്ല, ഇവിടെ മൊത്തം ബാക്കിയാ. നിശാന്ത് ആരെങ്കിലും ബാക്കി കിട്ടുമോ നോക്കിയിരുന്ന് എടുക്കുന്ന. ഇവൻ നേരത്തെ ഫിനിഷിങ് ആക്കി, നമ്മളും ഏകദേശം ഫിനിഷിങ് ആയി ഗൈസ്. അമ്മയാണെന്ന് കഴിക്കുന്നുണ്ട്. നമ്മളെ അമ്മാമ്മക്ക് ബിരിയാണി വേണ്ട പോലും കേട്ടാ. അമ്മമ്മ നേരത്തെ കുറച്ച് ഭക്ഷണം കഴിച്ചിന്, ഇത് ദോശയാട്ടം കഴിച്ചിന്, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ്. ചോറ് വേണ്ടേ അമ്മമ്മേ? വേണ്ടേ? എന്നാ കിടക്ക് കേട്ടാ. അമ്മക്ക് വേറെ അസുഖമൊന്നുമില്ല, പക്ഷേങ്കിൽ ബിരിയാണി വേണ്ട പറഞ്ഞു. ആ, നമ്മളെ ഏട്ടൻ വീഡിയോ കോളിലുണ്ട് കേട്ടോ. വീഡിയോ കോളിൽ ഏട്ടത്തിനെ കാണാൻ വിളിച്ചിട്ടുണ്ട്. അവനിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഫ്രീ ആണ്. അപ്പോൾ നേരത്തെ വിളിച്ചിന്, അപ്പോൾ നിങ്ങളെല്ലാം കാണിക്കാൻ വെച്ചിട്ട് കേട്ടോ. അവനാണ്. ഒരു ഹായ് പറ മോനെ, ഹായ് പറ, ഹായ് പറ.
ആ, ആ, അന്നെ ആക്കിയതാ, അന്നെ ആക്കുന്നതാണ്.
ഹലോ ഗൈസ്.
നമ്മളെ അനിയനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പൈസ അയച്ചു തന്നിട്ട് നമ്മൾ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗിഫ്റ്റ് നമ്മളെ അമ്മ കൊടുക്കും. അനിയന്റെ ഗിഫ്റ്റ് കൊടുക്കാൻ അനിയനിടെ ഇല്ല, അതുകൊണ്ട് അമ്മേനെ കൊടുക്കുന്ന കേട്ടാ. ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. നിനക്ക് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഏട്ടൻ ചോദിക്കോ ഗിഫ്റ്റ് ഇല്ലേന്ന്. കാണിക്ക് കാണിക്ക്. ആ, ഫോട്ടോ ഫ്രെയിം കേട്ടാ. ഇവരെ ഫോട്ടോ വെച്ചിട്ടുള്ള ഫോട്ടോ ഫ്രെയിം. അടിപൊളി. നല്ല സുന്ദരിയായ ഏടത്തിയമ്മയും സുന്ദരനായ ഏട്ടനും.
ഇത് കണ്ണൂർ എയർപോർട്ട് ഇതിനെ കൊണ്ടാക്കിയത്.
ഇത് save the date photo എടുത്തല്ലേ?
Save the ഡേറ്റിന് എടുത്ത ഫോട്ടോ.
ഇത് സേവ് the ഡേറ്റിന് മരം കയറിയത്.
നടുക്കത്തെ എയർപോർട്ടിൽ നിന്ന് എടുത്ത, നമ്മളന്ന് എയർപോർട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോ.
ഇത് ഇത്.
ഇത് നെഞ്ചത്ത് കുത്തുന്നത്.
അതോടെ വന്ന് നെഞ്ഞു വേന വന്നു, നെഞ്ഞു വേന. അപ്പൊ അടുത്ത ഗിഫ്റ്റ് ഏട്ടന്റെ ഗിഫ്റ്റ് ആട്ടാ. തുറക്കൂ തുറക്കൂ ഗേസ്, ഏട്ടന്റെ ഗിഫ്റ്റാണ് ഗേസ്. ആ.
ഓ, പറശ്ശിനി.
ടോപ്പ് ടോപ്പ്. അത് ഫുള്ള് ഫുള്ള് നേർക്ക്, ഫുള്ള് നേർക്ക് കാണിക്ക്. ഇവര് കാണട്ടല്ലേ?
ചെറുകുന്നു ചെറുകുന്നു.
ടോപ്പ് കേട്ടാ, ഏട്ടന്റെ വക ടോപ്പ്. അതും ടോപ്പ് തന്നെയാ. രണ്ട് ടോപ്പാ, രണ്ട് ടോപ്പ്. കറുപ്പടിക്കുന്നുണ്ട്. മറ്റേ നിനക്ക് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ഇനി ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടോളാം. അടിപൊളിയല്ലേ? അപ്പോ ഗൈസ്, നമ്മളിതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിതാ പോന്നു. ഇത്രയും വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത എല്ലാവരും ടാറ്റ പറ, എല്ലാ ടാറ്റ പറ. അമ്മ ടാറ്റ പറ, അമ്മ ടാറ്റ, അമ്മ, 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 അമ്മ ടാറ്റ. ആ, ഓൻ ടാറ്റ പറഞ്ഞാൽ കാണൂല ഇതിനകത്ത്, ഞാൻ കാണൂല. അടുത്ത ടാറ്റ പറഞ്ഞ. മക്കൾ, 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 ടാറ്റ പറ, ടാറ്റ പറ. അടുത്ത ടാറ്റ പറ.
ടാറ്റ.
ആ, നിശാന്ത പോകുന്നു കേട്ടോ. നിശാന്ത ടാറ്റ, ടാറ്റ. ആ, ഓക്കെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ശരി, ബൈ.